സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കായി ഭാരത സർക്കാർ എംഎസ്എംഇ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ പന്തളം മൈക്രോ കോളേജിൽ വെച്ച് ഏകദിന സംരംഭകത്വ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മൈക്രോ കോളേജ് ചെയർമാൻ ടി.ഡി. വിജയകുമാർ സ്വാഗതം ആശംസിച്ചു.
പഠിച്ചതിന് ശേഷം ഓണ്ടർപ്രണറായിട്ടുള്ള മൂന്ന് വ്യക്തികളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അവരെല്ലാവരും എത്തിയിട്ടില്ല ഇല്ല. ഒന്ന് സതീഷ് കുമാർ N, proprietor, Indian electricals, Pandalam. Geevarghese Yohannan, GV systems, Vadakkaduth, Adoor. Mini B Nair, Navami Janaseva Kendram, Mudiyoorkonam.
MSME DFO instructor and programme coordinator G Sriram Pillai അധ്യക്ഷത വഹിച്ചു. അരുൺ രാജ് ആർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യമായിട്ട് അതുവരെ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ലാത്ത ഞാൻ ഗവൺമെന്റ് സ്പോൺസർ ചെയ്ത് ഓസ്ട്രേലിയക്ക് പോയി. ടെക്നോ പാർക്കിലെ ഏകദേശം 40 കമ്പനികളുടെ സിഇഒമാരുമായിട്ടാണ് ഞങ്ങളത് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുന്നത്, അപ്പോൾ IT secretary നമ്മുടെ കൂടെ വന്നു. അപ്പോൾ നമ്മൾ അവിടുത്തെ ഗവൺമെന്റിന്റെ ഗസ്റ്റായിട്ടാണ് അവിടെ ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഗവൺമെന്റ് ഒഫീഷ്യൽസ് ആണ് നമ്മളെ റിസീവ് ചെയ്യുന്നത്. അങ്ങനെ സിഡ്നി, മെൽബൺ, ബ്രിസ്ബെയിൻ, അങ്ങനെ മൂന്ന് സ്ഥലത്ത് പോവുകയും നമ്മുടെ കാര്യങ്ങൾ അവിടെ പ്രസന്റ് ചെയ്യാനും സാധിച്ചു. അപ്പോൾ ഇന്റർനാഷണൽ ഒരു സ്ഥലത്തേക്കൊരു ഓപ്പണിംഗ് കിട്ടി. പിന്നെ അതിനുശേഷം എന്റെ സ്വന്തം നിലയിൽ ഞാനൊരു 10 രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, including Japan, Europe, Middle East. അപ്പം നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ കിട്ടും. പക്ഷെ നമ്മൾ ഇന്ന് തുടങ്ങാം, നാളെ തുടങ്ങാം എന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാലോ, ഒരു നല്ല കാലം വന്നിട്ട് തുടങ്ങാം, കുറച്ച് പൈസയൊക്കെ വരട്ടെ, ഫാമിലിയൊക്കെ ഒന്ന് സെറ്റാകട്ടെ എന്ന് വിചാരിച്ച് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കുമോ? ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നും എന്റെ കൂടെ പഠിച്ചൊരു പയ്യൻ ഇപ്പോഴും കല്യാണം കഴിക്കാതെ നിൽക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായിട്ട് കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചത് അന്ന്, ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല.
ചടങ്ങിൽ സതീഷ് കുമാർ എൻ, ഗീവർഗീസ് യോഹന്നാൻ, മിനി ബി നായർ എന്നിവർക്ക് എന്റർപ്രണർഷിപ്പ് അവാർഡ് നൽകി. ജോസ് പാമ്പൂരേത്ത്, സുഭാഷ് ആർ, സുജിത തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രീതി എം.ജി. നന്ദി രേഖപ്പെടുത്തി. കേരളത്തിൽ വ്യവസായങ്ങൾ തുടങ്ങുവാനും അവ നടത്തിക്കൊണ്ടു പോകുന്നതിനും വേണ്ടതായ മാർഗനിർദ്ദേശങ്ങളും സെമിനാറിൽ പ്രതിപാദിച്ചു. കേന്ദ്ര സംസ്ഥാന വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട പദ്ധതികളെക്കുറിച്ചും വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും സംരംഭം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കായുള്ള പദ്ധതികളെക്കുറിച്ചുള്ള ക്ലാസുകളും നടന്നു. ഓരോ വ്യവസായവും വിജയകരമായി നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള മോട്ടിവേഷൻ ക്ലാസും നടന്നു. News bureau, Pandalam.